നമസ്കാരം, എല്ലാവർക്കും my Notebook ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ജീവശാസ്ത്രവുമായി പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യോത്തരങ്ങളാണ്. ജീവശാസ്ത്രം. രോഗകാരികളായ സൂക്ഷ്മജീവികളുടെ മരുന്നുകളോടുള്ള അതിജീവന ശേഷിക്കെതിരെ പോരാടാൻ ലക്ഷ്യം വെച്ച് കേരളത്തിൽ നടപ്പിലാക്കിയ കർമ്മ പദ്ധതി. രോഗകാരികളായ സൂക്ഷ്മജീവികളുടെ മരുന്നുകളോടുള്ള അതിജീവന ശേഷിക്കെതിരെ പോരാടാൻ ലക്ഷ്യം വെച്ച് കേരളത്തിൽ നടപ്പിലാക്കിയ കർമ്മ പദ്ധതി ഏതാണ്? അതാണ് Kerala Anti Microbial Resistance Strategic Action Plan എന്ന് പറയുന്നത്. കാർസാപ്പ്, KARSAP. ഇതാണ് ആൻസർ വരുന്നത്. അസ്ഥികളുടെ ആരോഗ്യത്തിന് ആവശ്യമായ വിറ്റമിൻ. അസ്ഥികളുടെ ആരോഗ്യത്തിന് ആവശ്യമായ വിറ്റമിൻ ഏതാണ്? വിറ്റമിൻ K, C, D, A കൊടുത്തിട്ടുണ്ട്. ആൻസർ കമൻറ്റ് ചെയ്യുക. വൈറ്റമിൻ ഏതാണ്? ഡി ആണ്. ജൈവ വൈവിധ്യം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആര്? Edward O Wilson, Tansley, Eugene P Osam, Walter G Rosen. ജൈവ വൈവിധ്യം എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് ശ്രീ വാൾട്ടർ ജി റോസൻ ആണ്. അസ്ഥിയെയും പേശിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന നാരുകല. അസ്ഥിയെയും പേശിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന നാരുകല ഏതാണ്? ടെൻഡൻ. ടെൻഡനാണ് അസ്ഥിയെയും പേശിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത്. ഏത് രോഗം തിരിച്ചറിയുന്ന ടെസ്റ്റാണ് വൈഡൽ ടെസ്റ്റ്? വൈഡൽ ടെസ്റ്റ് എന്ന് പറയുന്നത് ടൈഫോയിഡ് തിരിച്ചറിയുന്ന ടെസ്റ്റാണ്, ടൈഫോയിഡ്. ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ശുദ്ധരക്തം വഹിക്കുന്ന ഏക സിരയാണ് ശ്വാസകോശ സിര. ഹൃദയത്തിലേക്ക് രക്തമെത്തിക്കുന്ന രക്തക്കുഴലുകളാണ് ധമനികൾ. കുറഞ്ഞ വേഗത്തിലും മർദ്ദത്തിലും സിരയിലൂടെ രക്തം ഒഴുകുന്നു. ഇതിൽ 1ഉം 3ഉമാണ് ശരിയായിട്ട് വരുന്നത്. അത് വായു അറകൾ ചുരുങ്ങാനും വികസിക്കാനും സഹായിക്കുന്ന ആൽവിയോളസിലെ പദാർത്ഥങ്ങൾ. വായു അറകൾ ചുരുങ്ങാനും വികസിക്കാനും സഹായിക്കുന്ന ആൽവിയോളസിലെ പദാർത്ഥങ്ങൾ സർഫക്റ്റന്റുകൾ. എന്താണ് സർഫക്റ്റന്റുകൾ? ജീനുകളെ കൂട്ടിച്ചേർക്കാൻ ഉപയോഗിക്കുന്ന ജനിതക പശ ഏതാണ്? ജീനുകളെ കൂട്ടിച്ചേർക്കാൻ ഉപയോഗിക്കുന്ന ജനിതക പശ ലിഗേസ് ആണ്, ലിഗേസ്. ഷഡ്പദങ്ങളിലെ ശ്വസന അവയവം ഏത്? ഏതാണ് ഷഡ്പദങ്ങളിലെ ശ്വസന അവയവം? ട്രക്കിയ, ട്രക്കിയ. താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? കണ്ണിനുള്ളിൽ മർദ്ദം കൂടുന്ന അവസ്ഥ ഗ്ലോക്കോമ. കണ്ണിലെ ലെൻസ് അതാര്യമാകുന്നത് പ്രസ്മയോപ്പിയ. നേത്രാവരണത്തിന് ഉണ്ടാകുന്ന അണുബാധ തിമിരം. അപ്പോൾ ഇതിൽ ഒന്ന് മാത്രമാണ് കറക്റ്റ് വരുന്നത്. അപ്പോൾ ഓപ്ഷൻ എ ആണ് ഇവിടെ ശരിയായ പ്രസ്താവന. സൽകീർത്തി എന്തിൻ്റെ സങ്കര ഇനമാണ്? സൽകീർത്തി പയർ, തക്കാളി, പാവൽ, വെണ്ട കൊടുത്തിരിക്കുന്നു. സൽകീർത്തി എന്ന് പറയുന്നത് വെണ്ടയുടെ സങ്കര ഇനമാണ്, വെണ്ട.
താഴെ തന്നിരിക്കുന്നവയിൽ ഗ്ലൈക്കോളിസിസുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. തെറ്റായ പ്രസ്താവന. 28 ATP ഉണ്ടാക്കുന്നു, 2 ATP ഉണ്ടാക്കുന്നു, O2 ആവശ്യമാണ്. അപ്പോൾ ഇതിൽ ഈ ഒരു രണ്ട് കാര്യങ്ങളോട് കൊടുത്തപ്പോൾ തന്നെ മനസ്സിലായി ഇതിലൊന്ന് തെറ്റാണ്. അപ്പോൾ ഈ 28 ATP ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞ തെറ്റായ പ്രസ്താവനയാണ്. ഈ ഒരു ഗ്ലൈക്കോളിസിസിന് O2 ആവശ്യമാണെന്ന് പറഞ്ഞത് തെറ്റാണ്. കോശദ്രവ്യത്തിൽ വെച്ച് ഉണ്ടാക്കുന്നു, ഓക്കെ. പക്ഷേ 1ഉം 3ഉം ഇവിടെ തെറ്റാണ്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ഇവിടെ കറക്റ്റായിട്ട് വരുന്നത്. ജീവിതശൈലി രോഗനിയന്ത്രണത്തിനായി സംസ്ഥാനത്തെ സ്കൂളുകളിൽ നടപ്പാക്കുന്ന ബോധവൽക്കരണ പദ്ധതി. ജീവിതശൈലി രോഗനിയന്ത്രണത്തിനായിട്ട് സ്കൂളുകളിൽ നടപ്പാക്കുന്ന ബോധവൽക്കരണ പദ്ധതിയാണ് ലീപ്പ് എന്ന് പറഞ്ഞത്. ലീപ്പ്. DNAയിലെ തന്മാത്രാ ശ്രേണികൾ താരതമ്യപ്പെടുത്തി ജീവികളെ വർഗീകരിക്കുന്ന സാങ്കേതിക വിദ്യ. DNAയിലെ തന്മാത്രാ ശ്രേണികൾ താരതമ്യപ്പെടുത്തി വർഗീകരിക്കുന്ന സാങ്കേതിക വിദ്യയാണ് DNA finger printing, gene mapping, DNA barcoding, ജനിതക എഞ്ചിനീയറിംഗ്. ഇതിൽ തന്മാത്രാ ശ്രേണികൾ കമ്പയർ ചെയ്ത് ജീവികളെ വർഗീകരിക്കുന്നതാണ് DNA barcoding എന്ന് പറയുന്നത്. DNA barcoding. താഴെ തന്നിരിക്കുന്നവയിൽ ആർക്കിയ ബാക്ടീരിയയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഇവ പ്രോകാരിയോട്ടുകളാണ്. കോശഭിത്തിയിൽ പെപ്റ്റിഡോ ഗ്ലൈക്കോജൻ അടങ്ങിയിരിക്കുന്നു. ചൂട് നീരുറവ ലവണം കൂടുതലുള്ള പ്രദേശങ്ങളിൽ കാണപ്പെടുന്നു. കോശഭിത്തിയിൽ പെപ്റ്റിഡോ ഗ്ലൈക്കോജൻ കാണപ്പെടുന്നില്ല. ഇതിൽ ഇവ പ്രോകാരിയോട്ടുകളാണ്. ആർക്കിയ ബാക്ടീരിയ കറക്റ്റാണ്. കോശഭിത്തിയിൽ പെപ്റ്റിഡോ ഗ്ലൈക്കോജൻ ഇല്ല. ചൂട് നീരുറവ ലവണം കൂടുതലുള്ള പ്രദേശങ്ങളിൽ കാണപ്പെടുന്നു. കോശഭിത്തിയിൽ പെപ്റ്റിഡോ ഗ്ലൈക്കോജൻ കാണപ്പെടുന്നില്ല. അപ്പോൾ അടങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞേക്കുന്നത് തെറ്റാണ്. നാലാമത്തേതാണ് ശരി. അപ്പോൾ ഓപ്ഷൻ ബി 1ഉം 3ഉം 4ഉം ശരിയാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഈ ഒരു ജീവശാസ്ത്രത്തിൽ പഠിച്ചത്. ഇതുപോലെയുള്ള മറ്റ് ചോദ്യോത്തരങ്ങളുമായിട്ട് ഇനിയും കാണാം. Thank you so much for watching.